ഹരേ കൃഷ്ണ. ഹനുമാന്റെ ഉത്ഭവത്തിനെക്കുറിച്ചാണ് പറയുന്നത്. വിവാഹിതരായ അഞ്ജന കേസരി ദമ്പതിമാർ ആഹ്ലാദത്തോട് കഴിഞ്ഞു വന്നു. ഒരിക്കൽ ഒരു വൃക്ഷത്തിൽ നിൽക്കുന്ന പ്രത്യേക തരത്തിലുള്ള ഒരു ഫലത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേസരി പറഞ്ഞു, പ്രിയേ, അങ്ങോട്ട് നോക്കൂ, ആ പഴം കണ്ടോ? ഹായ്, എന്ത് ഭംഗിയായിരിക്കുന്നു അല്ലേ നാഥ? അഞ്ജന പറഞ്ഞത് കേട്ട് കേസരി ആ മരത്തിൽ നിന്നും പഴം പറിച്ചെടുത്ത് അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, അഞ്ജനെ, നീ ഇതൊന്ന് രുചിച്ചു നോക്കൂ. അഞ്ജന പഴം വാങ്ങി കഴിച്ചു. ഹായ്, എന്തു മധുരം! ഇത്രയും രുചിയുള്ള മധുരമുള്ള പഴം ഞാൻ ഇതിനു മുൻപ് കഴിച്ചിട്ടേ ഇല്ല. ഇങ്ങനെ അവരിരുവരും ആടിയും പാടിയും രസിച്ചും സന്തുഷ്ടമായ ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു വന്നു. പക്ഷേ ഋതുക്കൾ പലതും കടന്നുപോയി. അവരുടെ ദാമ്പത്യവല്ലരി പുഷ്പിച്ചില്ല. വിവാഹം കഴിഞ്ഞ് ഏറെ വർഷങ്ങളായിട്ടും തനിക്കൊരമ്മയാകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖം അഞ്ജനയെ വല്ലാതെ വേദനിപ്പിച്ചു. കേസരിക്കും ദുഃഖമുണ്ടായിരുന്നെങ്കിലും ആ വാനരവീരൻ അഞ്ജനയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി, നീ വിഷമിക്കരുത്. നിന്റെ ദുഃഖം കാണാൻ എനിക്ക് ശക്തിയില്ല. നമ്മുടെ ആഗ്രഹം എന്നെങ്കിലും സഫലമാകാതിരിക്കില്ല. പ്രഭു, നമുക്കൊരു സൽപുത്രനുണ്ടാകാൻ പാർവതി പരമേശ്വരന്മാരെ ധ്യാനിച്ചാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിയാണ് ദേവി, ഈശ്വരൻ നമ്മെ കൈവിടിയില്ല. അങ്ങനെ അഞ്ജനയും വീരകേസരിയും ശിവപാർവതിമാരെ പൂജിക്കാൻ തുടങ്ങി. ഒരിക്കൽ മാത്രം ആഹാരം ഭക്ഷിച്ചുകൊണ്ട് കഠിനവ്രതം അവർ അനുഷ്ഠിച്ചു. പഞ്ചാക്ഷര മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഉറച്ച ഭക്തിയോട് അവർ കഴിഞ്ഞു വന്നു. ദിവസങ്ങൾ ഒന്നൊന്നായി കൊഴിഞ്ഞു വീണു. വസന്തവും ഗ്രീഷ്മവും എല്ലാം വന്നതും പോയതും അവരറിഞ്ഞതേയില്ല. കഠിനമായ തപസ്സിൽ മുഴുകിയിരുന്ന ആ വാനര ദമ്പതികളുടെ പ്രാർത്ഥനയിൽ സംപ്രീതരായ ഉമാമഹേശ്വരന്മാർ ഒരു ദിവസം വാനര രൂപം പൂണ്ട് അവരുടെ സമീപത്തെത്തി. അവർ പൂജയ്ക്കായി ഒരുക്കി വെച്ചിരുന്ന പഴങ്ങളും മറ്റും എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങിയത് കണ്ട് കേസരി പറഞ്ഞു, ഹു, ഇവരുടെ അഹങ്കാരം കണ്ടില്ലേ? അന്യനെ, ഈ കുരങ്ങന്മാർ കാണിക്കുന്ന ധിക്കാരം നീ കാണുന്നില്ലേ? നാം ദേവീദേവന്മാർക്ക് ഒരുക്കി വെച്ചതൊക്കെ ഇവറ്റകളെടുത്ത് ഭക്ഷിച്ചിരിക്കുന്നു. നീ എന്താണ് ഒന്നും മിണ്ടാത്തത്? ക്ഷമിക്കൂ നാഥ, ഈശ്വരൻ ഏതു രൂപത്തിലും പ്രത്യക്ഷപ്പെടാം. സാധാരണ വാനരന്മാർ ഈ ഫലങ്ങൾ തിന്നാൻ ധൈര്യപ്പെടില്ലെന്ന് അങ്ങേക്കറിയില്ലേ? അതുകൊണ്ട് ശിവപാർവതിമാരാണെന്ന് കരുതി നമുക്ക് ഇവരെ ധ്യാനിക്കാം. ഹരേ കൃഷ്ണ. ബാക്കി അടുത്ത ഭാഗത്ത്.